Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല ഒരു മത്തിക്കറിയാണ്. അതായത് മത്തിക്കറി ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. അത് മുളകിലും തേങ്ങയിലും ഒക്കെ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. എന്നാൽ ഇത് തേങ്ങ അരച്ച മത്തിക്കറിയാണ്. അതും വ്യത്യസ്തമായ ഒരു രീതിയിൽ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ മത്തിക്കറി എല്ലാവരും പല രീതിയിലും വെക്കുന്നവരുണ്ടാവും അല്ലേ? അപ്പോൾ ഈ രീതിയിലൊന്ന് വെച്ച് നോക്കൂ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു മത്തിക്കറി. ഒരു ചട്ടി അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു വലിയ സ്പൂൺ വെളിച്ചെണ്ണ. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ നന്നായിട്ടൊന്ന് പൊട്ടി വരണം. ഉലുവ നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി നീളത്തിൽ കനം കുറച്ചാണ് ഞാൻ അരിഞ്ഞു വെച്ചിരുന്നത്, അത് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു 4 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 10 ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി ഒന്ന് വാടി കഴിയുമ്പോഴത്തേക്ക് ഒരു 4 പച്ചമുളക് നെടുകെ പിളർന്നത് നമുക്കിട്ട് കൊടുക്കാം. ചുവന്നുള്ളിയെല്ലാം ഗോൾഡൻ നിറത്തിലേക്കായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വഴണ്ടു വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്കിതിൻ്റെ പച്ച ചുവയൊന്ന് മാറ്റിയെടുക്കാം. ഇളക്കി തന്നെ പച്ചച്ചുവ മാറ്റിയെടുക്കണം. നമ്മുടെ പൊടിയുടെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് 2 കഷ്ണം കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ആവശ്യമായ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൂട്ട് ചേർത്ത് കഴിഞ്ഞാൽ അതിനാവശ്യമായ വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം.
അതായത് നമുക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് അതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിരുന്നില്ല. അപ്പം നമ്മുടെ കറിയിലേക്ക് ആവശ്യമായ വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട സംഭവമാണ് കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമ്മുടെ മത്തി നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല മുട്ടയുള്ള മത്തിയാണ്. ഇനി ഇതൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മുടെ മീനൊക്കെ വെന്ത് നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. ഉപ്പും പുളിയും എപ്പോഴും മീൻകറിക്ക് ഇച്ചിരി മുന്നിട്ട് നിൽക്കണം. സൂപ്പർ. അപ്പോൾ ഇതുപോലെ എണ്ണയൊക്കെ തെളിഞ്ഞു വരണം. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെയും കാണണം. അപ്പോൾ ഇതിനു മുമ്പ് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.